എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ കോവയ്ക്ക കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. നമ്മുടെ വീട്ടിലേ കോവയ്ക്കയുടെ കൃഷിയുണ്ട്. അപ്പോൾ പറമ്പ് പോയപ്പോൾ കുറേ കോവയ്ക്ക ആയിക്കണം. അപ്പോൾ അത് ഞാൻ വേഗം പൊട്ടിച്ചെടുത്ത്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്കത് പൊട്ടിക്കണത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഞാനത് പൊട്ടിക്കണതൊക്കെ ഇടാം കേട്ടോ. ഇത് അപ്പോൾ പൊട്ടിച്ചപ്പോൾ ഇത് പകുതിയിലേറെയും പഴുത്തിട്ടുണ്ട്. പഴുത്തത് നമുക്ക് ഉപ്പേരിക്ക് പറ്റായിട്ടല്ല, പക്ഷെ പഴുത്തതിനൊരു ചെറിയ പുളി ഉണ്ടാവും. അത് ഇവിടെ ഉള്ളവർക്ക് അത്രയും കണ്ട് ഇഷ്ടമല്ല. അപ്പോൾ പാതി നല്ലതായിട്ടും പാതി പഴുത്തതായിട്ടും ഇട്ടാൽ ഉപ്പേരി അത്രയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, കുഴഞ്ഞു പോവുകയും ചെയ്യും. അപ്പം ഞാനിത് കളയാൻ എനിക്ക് മനസ്സില്ല. ഇപ്പം ദാ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ ഉപ്പേരിക്കായിട്ട് അതിൽ നിന്ന് തന്നെ മാറ്റി വെച്ചതാട്ടോ. എടുക്കാൻ പറ്റണ രീതിയിലുള്ളതൊക്കെ ഞാൻ ഉപ്പേരിക്ക് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോവയ്ക്ക വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. അതിന് പാകത്തിനുള്ള ഉപ്പിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഈ വെള്ളം തിളച്ച് വരാനൊന്നും നമ്മൾ കാത്തിക്കണ്ട. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കോവയ്ക്ക ഇടുക. എന്നിട്ട് നമ്മളിതൊന്ന് സ്പൂണായിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കുക. എന്തിനാണെങ്കിൽ ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എല്ലാ അടിമുകളിലൊക്കെ അത് പിടിക്കണം ഒരുപോലെ. അതിനാണ് ഇത് ഒരുപാടിട്ട് തിളപ്പിക്കില്ല, അതുകൊണ്ടാണ്. ഇത് എന്നിട്ടൊന്ന് മൂടി അടച്ച് വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു 2 തിള വരുമ്പോൾ നമുക്കിത് നിർത്താം കേട്ടോ. എന്തുകൊണ്ടാണ് പറയണമെങ്കിൽ ഇത് ഒരുപാട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഷേപ്പ് പോവും, ഇതാകെ ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ്. ഇപ്പം അതാ നമുക്കിതിൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതൊന്ന് കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, അത് ഒരു വേവ്, അത് വേവും ചെയ്ത് അതിൻ്റെ ഷേപ്പും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കോവയ്ക്ക. അതിൻ്റെ പണി ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനതൊക്കെ പ്ലേറ്റിലാക്കി ഇനിയിപ്പോൾ വെയിലത്ത് കൊണ്ടുപോയിട്ട് വെക്കാൻ പോവുകയാണ്. നമുക്കൊരു 5 ദിവസത്തെ വെയിൽ കിട്ടിക്കഴിഞ്ഞിട്ടുള്ള കോവയ്ക്കയാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ ആയോന്ന് നമുക്ക് എടുത്ത് നോക്കിയാൽ പൊട്ടും നമ്മൾ പൊട്ടിച്ചാൽ. ഇനിയിപ്പോൾ നമ്മളതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. റെഡിക്കുള്ള കൊണ്ടാട്ടം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക കൊണ്ടാട്ടം ഒരുപാട് ആൾക്കാർ ഇതുവരെ കഴിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അത്രയും രുചി തന്നെയാണ് കേട്ടോ.